നമസ്കാരം. പൊതുതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോൺഗ്രസിന് ഭൂരിപക്ഷമുണ്ടായി rahul gandhi പുതിയ സർക്കാർ രൂപീകരിച്ചാൽ അതിൽ ധനകാര്യമന്ത്രിയായി പ്രവർത്തിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുൻ റിസർവ് ബാങ്ക് ഗവർണറും മുൻ IMF ഉപദേഷ്ടകനുമായ രഘുറാം രാജൻ. രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച മിനിമം വരുമാന ഉറപ്പ് പദ്ധതിക്ക് പിന്നിലെ ബുദ്ധിശക്തിയും രഘുറാമിന്റേതാണെന്നാണ് രാഹുൽ വ്യക്തമാക്കിയത്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ ചവിട്ടിത്തെറിപ്പിച്ച ഈ അമേരിക്കൻ പ്രൊഫസർ കോൺഗ്രസ് ഭരണമുണ്ടായാൽ വർദ്ധിത വീര്യത്തോടെ തിരിച്ചു വരാനൊരുങ്ങുകയാണ്. രണ്ടാം ടേമിൽ RBI ഗവർണറായി തുടരാൻ BJP സർക്കാർ അനുവദിക്കാത്തതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് പടിയിറങ്ങേണ്ടി വന്നിരുന്നത്. തനിക്ക് വീണ്ടും അവസരങ്ങൾ വന്നാൽ താനേറെ സന്തോഷവാനായിരിക്കുമെന്നാണ് IMFലെ മുൻ ചീഫ് എക്കണോമിസ്റ്റായ രഘുറാം തുറന്നു പറഞ്ഞിരിക്കുന്നത്. താൻ എവിടെയാണോ നിലകൊള്ളുന്നത് അതിൽ എപ്പോഴും ആനന്ദം കണ്ടെത്താറുണ്ടെന്നും എന്നാൽ മികച്ച അവസരങ്ങൾ വന്നാൽ താൻ അവ പ്രയോജനപ്പെടുത്താറുമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം തന്റെ പുതിയ പുസ്തകമായ the third പില്ലറിന്റെ പ്രകാശന വേളയിലാണ് രഘുറാം ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. US-ലെ യൂണിവേഴ്സിറ്റി ഓഫ് ഷിക്കാഗോയുടെ ബൂത്ത് സ്കൂൾ ഓഫ് ബിസിനസ്സിൽ ഫിനാൻസ് പ്രൊഫസറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. രാഷ്ട്രീയ റോളിൽ അല്ലെങ്കിൽ പബ്ലിക് സർവീസിൽ പ്രവർത്തിക്കാനായി ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ താല്പര്യമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയവെയാണ് രഘുറാം ഈ സൂചനകൾ നൽകിയത്. TMC, Samajwadi party, BSP, TDP എന്നിവ ചേർന്നുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ മഹാസഖ്യം അധികാരത്തിൽ വന്നാൽ ധനകാര്യമന്ത്രിയാകുന്നതിനുള്ള സാധ്യത രഘുറാമിനാണെന്ന് ഊഹാപോഹങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തന്റെ പാർട്ടി പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മിനിമം ഇൻകം ഗ്യാരണ്ടി സ്കീമിന്റെ പുറകിലുള്ള പ്രധാന ബുദ്ധികേന്ദ്രം രഘുറാമാണെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi ചൊവ്വാഴ്ച വെളിപ്പെടുത്തിയത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിലെ 20% വരുന്ന ഏറ്റവും ദരിദ്ര കുടുംബങ്ങൾക്ക് വർഷത്തിൽ 73,000 രൂപ അല്ലെങ്കിൽ മാസത്തിൽ 6,000 രൂപ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. CNBC TV 18-ന് വേണ്ടി ചൊവ്വാഴ്ച നൽകിയ അഭിമുഖത്തിലാണ് രഘുറാം തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ തെരഞ്ഞെടുപ്പാണെന്നും ഇവിടെ പുതിയ പരിഷ്കാരങ്ങൾ അത്യാവശ്യമാണെന്നും അദ്ദേഹം പറയുന്നു. RBI ഗവർണറായിരിക്കെ പല നിർണായക തീരുമാനങ്ങളും എടുത്ത് തന്റെ കഴിവ് തെളിയിച്ച ധനകാര്യ വിദഗ്ധനാണ് രഘുറാം രാജൻ. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 7% നിരക്കിൽ വളർച്ച കൈവരിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം സംശയം പ്രകടിപ്പിച്ചിരുന്നു. സാമ്പത്തിക ശാസ്ത്രജ്ഞർ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അഹമ്മദാബാദ് IIM-ലും ഡൽഹി IIT-യിലും പഠിച്ച രഘുറാം മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഡോക്ടറേറ്റും കരസ്ഥമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവുമായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2008 ആഗോള സാമ്പത്തിക മാന്ദ്യം പ്രവചിച്ചതോടെയാണ് സാമ്പത്തിക വിദഗ്ധരുടെ ഇടയിൽ രഘുറാം പ്രശസ്തനാകുന്നത്. ധനകാര്യ മേഖലയിലെ പരിഷ്കരണങ്ങൾക്കായി പ്ലാനിംഗ് കമ്മീഷന് വേണ്ടി റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. 2013 ഓഗസ്റ്റ് 6-ന് ഭാരതീയ റിസർവ് ബാങ്കിന്റെ ഗവർണറായി പ്രഖ്യാപിക്കപ്പെട്ട അദ്ദേഹം 2013 സെപ്റ്റംബർ 4 മുതൽ പദവിയിലെത്തി. മോദി സർക്കാരുമായി അഭിപ്രായ ഭിന്നതയെ തുടർന്ന് 2016-ൽ RBI governor പദവി രഘുറാം രാജൻ ഒഴിഞ്ഞിരുന്നു. News desk, Marunadan TV.